ഇന്ന് നമുക്ക് നല്ലൊരു ഇലൻ്റെ തോരൻ വെക്കുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇനിയിപ്പം മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പം നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ഫുഡുകളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം നമ്മളെ വീടിൻ്റെ വളപ്പിൽ തന്നെ ഉണ്ടാവും നമുക്ക് ഒരുപാട് ഇലകൾ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഇലകളൊക്കെ തോരനാക്കി കഴിക്കാൻ പറ്റിയ ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കാന്താരീൻ്റെ മുളക്, ഞാനിപ്പോൾ ഈ മുളകിന്ന് കുറേ ആയി മുളക് പറിച്ചിട്ട്, അപ്പോൾ ഒരുപാട് മുളക് ചുവന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യം ഈ മുളകൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ഇലകൾ തന്നെ മുറിച്ച് തോരൻ വെച്ചെടുക്കുക. തോരൻ വെക്കാൻ നമ്മൾ സാധാരണ ചീരയൊക്കെ തോരൻ വെക്കുന്ന അതേപോലെ തന്നെ തോരൻ വെക്കേണ്ടത്, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഒരുപാട് ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുളകിൻ്റെ. നമ്മൾ ഇതിപ്പോൾ കാന്താരി മുളകാണ്, നമ്മൾ വലിയ മുളക് കാശ്മീരി മുളകിൻ്റെ ഇല വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ ഇതുപോലെ കൊടി ഇടക്ക് മുറിക്കും. അപ്പോൾ ആ കൊടി മുറിക്കുന്നത് കൊണ്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഫുള്ളും കൊടികൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഇതിപ്പോൾ ഇന്നലെ ഞാനിത് ചെറിയ ചെടിയായിരുന്നു, ഇതിൽ മുളക് പിടിക്കണത്ര. അപ്പോൾ ചെറുതും തന്നെ നമുക്ക് അങ്ങനെ മുറിച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കുറേ അകലായിട്ട് വരും. അപ്പോൾ കുറ്റിയായിട്ട് തന്നെ നമുക്ക് ഒരുപാട് മുളക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. കുറ്റിച്ചെടിയിൽ നിന്ന് തന്നെ നീളത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് അതാണ്. അപ്പം ഇലയൊക്കെ കൊടി മുറിച്ച് അത് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. ഇവിടെ രണ്ടാളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ചെടുത്താൽ തന്നെ അത് ധാരാളം, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ചില കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളതാവും. അപ്പം അത് നല്ല വൃത്തിയിൽ ഇല ഇല ആദ്യം മുറിച്ചെടുക്കുക ചെറുതായിട്ട്. അതിന് ശേഷം നമ്മൾ സാധാരണ ചീര വറുക്കുന്നതെല്ലാം പോലെ ഉപ്പും മുളകും തേങ്ങയും മഞ്ഞളും ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ വറക്കുന്നത് പോലെ വറക്കുക. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കും എല്ലാം നല്ല ഇഷ്ടപ്പെടും. ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇലകൾ അല്ലെങ്കിലും എല്ലാ ഇലക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവാം നല്ല വൃത്തിയിൽ വറുത്ത് കഴിഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യാതെ വേണം വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കൂടി ഇട്ട്, വേണമെങ്കിൽ കായ്മുളകും മറ്റേ നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഇടുന്നവർക്ക് ഇടാം. ഞാൻ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല, സാധാരണ മറ്റേ മുളക് ഉള്ളി ഇട്ടിട്ടാണ് വറുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കുക. വെള്ളമൊന്നും ഇല്ലാതെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് പിന്നെ കുറേ സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇതാക്കി കഴിഞ്ഞിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ബാക്കി അതിൽ തന്നെ വെന്തുകോളും. ഈ ചൂടിൽ തന്നെ വെന്തുകോളും. ഇലകളൊക്കെ ആകുമ്പോൾ എപ്പോഴും കുറേ ടൈം നമ്മൾ വേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് വേവിച്ചിട്ട് പിന്നെ നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ആവീൻ്റെ അകത്തു നിന്ന് തന്നെ നന്നായിട്ട് വെന്തെടുക്കാൻ പറ്റും. ഇതിപ്പം പാകത്തിനായിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇനി തീ ഓഫ് ചെയ്തു അടച്ച് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ എടുക്കാം. ഇതിൻ്റെ ടേസ്റ്റിന് തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ.